തുടക്കം വളരെ ശക്തമായിട്ടുണ്ടാവും. അപ്പോൾ ആ മാറ്റത്തിനൊപ്പം കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, ഇതുവരെയും ജാതിപരമായിട്ടും മറ്റു രീതിയിലൊക്കെ അകറ്റി നിർത്തപ്പെട്ട ഒരു ജനതയുടെ ഒരു പങ്കാളിത്തം ഇപ്രാവശ്യം ചരിത്രത്തിലാദ്യമായി പൊളിറ്റിക്സിനകത്തേക്ക് എൻട്രി നടത്തുകയാണ് ചെയ്യുന്നത്. എന്തായാലും വളരെ ശക്തമായിട്ട് കേരളത്തിലുടനീളം നമ്മളുടെ പ്രവർത്തകർ ഇത് ഏറ്റെടുക്കുന്ന ഒരു സമീപനം ഉണ്ടായിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ ജില്ലകളിലും പഞ്ചായത്തിലും വാർഡുകളിലും മണ്ഡല ബ്ലോക്ക് ഇങ്ങനെയുള്ള കമ്മിറ്റിയിൽ ദ്രുതഗതിയിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും താമസിയാതെ അതൊക്കെ തന്നെ പെട്ടെന്ന് പൂർത്തിയാകുകയും അതിൻ്റെതായിട്ടുള്ള ഒരു കൺവെൻഷൻ അടുത്ത നാളുകളിൽ നടത്താനുള്ള ഒരു തയ്യാറെടുപ്പും കൂടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ UDFൻ്റെ മുന്നണിക്കകത്ത് ഞങ്ങളും കൂടെ ഉണ്ട്, ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി. നമ്മളവരോട് 2 സീറ്റാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന് മാനന്തവാടി നിയോജക മണ്ഡലവും 2 ബാലുശ്ശേരി മണ്ഡലവുമാണ് നമ്മൾ അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആവശ്യപ്പെട്ട സമയത്ത് എതിരായിട്ട് നെഗറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായവും ഒരാളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എല്ലാം നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ഇടപെടലാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇനി അടുത്ത നാളുകളിലൊക്കെ തന്നെ അതിൻ്റെ ചർച്ച വളരെ സജീവമായിട്ട് നടക്കും. അപ്പോൾ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് ഇത്തരം ചർച്ച നടക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ചർച്ചയിലും വളരെ ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ JRPയുടെ ഭാഗത്തു നിന്നുണ്ടാവും. JRPയുടെ എല്ലാ പ്രവർത്തകരും വളരെ സജീവമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് ഈ വരും നാളുകളിലെ ഇലക്ഷനെ അഭിമുഖീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് തയ്യാറാവുന്നതിൻ്റെ ഒരു പ്രഖ്യാപനമാണ് ശരിക്കും ഇന്നത്തെ ഈ ജില്ലാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നത്. അപ്പോൾ എല്ലാ ജില്ലകളിലെ പ്രവർത്തകർ വളരെ സജ്ജമായിട്ട് അത് ഏറ്റെടുത്ത് അവരവരുടെ ജില്ലകളിൽ പോയി പ്രാദേശിക തലത്തിലുള്ള ശക്തമായിട്ടുള്ള ഇടപെടലിന് എല്ലാവരും സജ്ജമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് JRPയുടെ ഭാഗത്തുനിന്ന് ശരിക്കും ഇപ്പോൾ പറയാനുള്ളത്.
ചേച്ചി അവിടെ മാനന്തവാടി മത്സരിക്കണമെന്നാണോ പാർട്ടിയിൽ നിന്നൊരു ആവശ്യം ഉയർന്നിരിക്കുന്നത് ഇപ്പോൾ?
JRP കൂട്ടായിട്ടുള്ള അങ്ങനെ ഒരു ആലോചനയാണ് എടുത്തിരിക്കുന്നത് പാർട്ടി എന്നുള്ള നിലയിൽ.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജില്ലാ കമ്മിറ്റികൾ രൂപീകരിക്കുന്നു, മണ്ഡലം കമ്മിറ്റി പുനരുജ്ജീവിപ്പിക്കുന്നു. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ രീതിയിൽ കാണാതിരിക്കുന്നത് എന്താണ്? ഒരു തെരഞ്ഞെടുപ്പിനപ്പുറത്തേക്കുള്ളൊരു പൊതുപ്രവർത്തനം JRP ഉദ്ദേശിക്കുന്നില്ലേ?
ഇല്ല, ഇപ്പോൾ ഇനി ഈ കഴിഞ്ഞ കാലങ്ങളിൽ JRPക്ക് കുറച്ച് പാകപ്പിഴകൾ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ സമ്മതിക്കുന്നു, അത് അങ്ങനെ ഇല്ല എന്ന് തർക്കിക്കാനൊന്നുമില്ല. പക്ഷെ ഇനി വരുന്നത് ആ ഒരു രീതിയായിരിക്കില്ല. ഇനി കേരളത്തിലുള്ള ഇടത് വലത് മുന്നണിക്കൊപ്പം നിന്നിട്ടുള്ള ഒരു പ്രവർത്തനം വളരെ സജീവമായിട്ട് JRPയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഈ NDAയുടെ സഖ്യകക്ഷിയായിരുന്നതൊരു ബ്ലാക്ക് മാർക്ക് ആവുമോ UDFിനൊപ്പം നിൽക്കുമ്പോൾ?
NDAയുടെ സഖ്യകക്ഷിയായതിൽ ബ്ലാക്ക് മാർക്ക് ആവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ BJPന്ന് രാത്രി വിട്ട് രാവിലെ UDFിൽ ടിക്കറ്റ് എടുക്കുന്നു, LDFന്ന് വൈകുന്നേരം വിട്ട് പിറ്റേ ദിവസം ടിക്കറ്റ് എടുക്കുന്നു, ഇവരെയൊക്കെ സ്വീകരിക്കുന്നു, സ്ഥാനാർത്ഥിയാക്കുന്നു. ആ ഒരു തലത്തിൽ ഈ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ് ഞങ്ങളും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്സിൻ്റെ ഭാഗമല്ല. ഒരു സംവിധാനത്തിനകത്ത് നിൽക്കുമ്പോൾ അവർ പരിഗണിച്ചിട്ടില്ലെങ്കിൽ പരിഗണിക്കുന്ന സംവിധാനത്തിനോടൊപ്പം നിൽക്കണം. അതൊരു ജനാധിപത്യ മര്യാദയാണ്. ആ മര്യാദയാണ് ശരിക്കും നമ്മൾ പാലിച്ചിരിക്കുന്നത്.
മാനന്തവാടി എന്ന് പറയുമ്പോൾ CK അവിടെ പോകാനൊക്കെയുള്ള മന്ത്രി ആയിട്ടുള്ള മണ്ഡലമാണ്. അപ്പോൾ LDFന് അവിടെ വലിയ അപ്രമാദിത്വമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ എങ്ങനെ ജയിക്കാൻ കഴിയുമെന്നാണ് JRPയുടെ ഒരു കണക്കുകൂട്ടൽ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മാനന്തവാടി മണ്ഡലം സുഗമമായിട്ട് ജയിക്കുന്ന ഒരു മണ്ഡലമാണ് ശരിക്കും മാനന്തവാടി മണ്ഡലം. എല്ലാ തരത്തിലും ആളുകൾ അതിൻ്റെതായിട്ടുള്ള ഒരു സജ്ജമാക്കൽ രീതി ഇപ്പോൾ തന്നെ അവലംബിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഈ രണ്ട് സീറ്റുകളെ മാനന്തവാടി ആയാലും ബാലുശ്ശേരി ആയാലും കോൺഗ്രസിന്റെ കൈവശമുള്ള സീറ്റുകളാണ്. അപ്പോൾ അത് രണ്ട് വിട്ടുതരാൻ കോൺഗ്രസ് അങ്ങനെ എന്തെങ്കിലും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടോ ഈ ചർച്ചകളിലൊക്കെ?
ഇല്ല, അവർ നമ്മളോട് സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ അത് രേഖാമൂലം എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളത് എഴുതി കൊടുത്തിട്ടുണ്ട്. ആരും അതിനൊരു എതിരഭിപ്രായം ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എല്ലാം ഒരു അനുകൂല അഭിപ്രായങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്.
അല്ല, എഴുതി കൊടുത്തതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകളോ മറ്റോ നടന്നോ ഇതുവരെ?
ഇല്ല, അത്തരം ചർച്ച ഈ അടുത്ത നാളുകളിൽ നടക്കാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഈ 3-4 തീയതികളിൽ അതിൻ്റെ ചർച്ചയുണ്ട്. അതിനകത്ത് വളരെ സജീവമായിട്ട് നമ്മൾ പങ്കെടുക്കും.
അല്ലത് ചോദിക്കാൻ കാരണേ, ഈ അസോസിയേറ്റ് അംഗമായ സമയത്തൊക്കെ ഒരു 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 ചർച്ചയൊക്കെ നടന്നപ്പോഴായിരിക്കുമല്ലോ അങ്ങനെ ആയിട്ടുണ്ടാവുക. അപ്പൊ അത്തരം ചർച്ചകളിൽ എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അതെ, ഇല്ല, അസോസിയേറ്റ് അംഗമാക്കുക എന്നുള്ളത് ഒരു ചർച്ചയാണ് ആദ്യം നടന്നത്. അതിനുശേഷമാണ് പിന്നെ രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ സീറ്റ് പോലുള്ള ഒരു സംവിധാനത്തിൻ്റെ ചർച്ച വന്നത്.
അതിലൊരു ഉറപ്പോ കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അത് പിന്നീട് ചർച്ച ചെയ്യാന്നാണ് വിചാരിച്ചത് അല്ലേ?
അല്ല, ഇപ്പോൾ ഈ അടുത്ത നാളുകളിൽ അതിൻ്റെ ചർച്ച നടക്കുവാണ്. അവർ നമ്മളോട് രേഖാമൂലമുള്ള നമ്മളുടെ ആവശ്യങ്ങൾ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. നമ്മളത് എഴുതി കൊടുത്തിട്ടുണ്ട്.
മറ്റൊരു അസോസിയേറ്റ് മെമ്പറായ PV അൻവറിന് സീറ്റ് അനുവദിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവരുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലൊരു ഉറപ്പൊന്നും ഇതുവരെ ലഭ്യമായിട്ടുണ്ടോ?
ഇല്ല, നമ്മൾക്ക് ആ രീതിയിലുള്ള ഒരു ഉറപ്പ് ഇതുവരെ തന്നിട്ടില്ല. എന്തായാലും നമ്മളെ അവഗണിക്കാൻ പറ്റില്ല എന്നുള്ള വിശ്വാസം തന്നെയാണ് നമുക്കുള്ളത്. ഏതായാലും ഫെബ്രുവരി 19 പരിപാടി ഇപ്പോൾ നടക്കാൻ പോവാണ്. അത് ശരിക്കും ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയും ആദിവാസി ഗോത്ര മഹാസഭയും സംയുക്തമായിട്ടാണ് നടത്തുന്നത്. എന്തായാലും കേരളത്തിലെ 140 മണ്ഡലത്തിൽ നിന്ന് 140 മണ്ഡലത്തിൽ നിന്ന് ഒരു ബസ് എന്നുള്ള നിലയിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ആളുകൾ വരുവാണ്. അപ്പോൾ ഞാൻ എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു, മുഴുവൻ മീഡിയയും.
എവിടെ വെച്ചിട്ടാ പരിപാടി?
മാനന്തവാടി വെച്ചിട്ടാണ്.
പല മുന്നണികളിലായിട്ട് ഇപ്പൊ JRP നിന്നു. അതിലിപ്പോ എന്താണ് യഥാർത്ഥത്തിൽ ആ ഒരു മുന്നേറ്റം നടത്താൻ എന്തുകൊണ്ടാണ് കഴിയാതിരുന്നത്? പ്രത്യേകിച്ച് ദലിത് പിന്നോക്ക വോട്ടുകളെ ആകർഷിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ?
ഇല്ല, ഇപ്പോൾ പല മുന്നണികളിലും JRP നിന്നിട്ടില്ല. JRP ഒന്ന് NDAയുടെ ഒപ്പം നിന്നു, ഇപ്പോൾ രണ്ടാമത് UDFന്റെ ഒപ്പം നിൽക്കുന്നു. ഇതാണ് ശരിക്കും ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ മുന്നണി സഖ്യങ്ങളും ഇങ്ങനെയാണല്ലോ നിൽക്കുന്നത്. JRP മാത്രം ഇതൊന്നും ബാധകമല്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് ശരിക്കും? ഇപ്പോൾ ജനാധിപത്യ രാജ്യത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും എടുക്കുന്ന ഒരു നിലപാട് പാർട്ടി എന്നുള്ള നിലയിൽ നമ്മളും എടുക്കുന്നു. ഇപ്പോൾ വളരെ സജീവമായിട്ട് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വോട്ട് ബാങ്ക് കേന്ദ്രീകരിക്കാൻ ഞങ്ങൾക്ക് ഇപ്പോൾ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടായി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പൂർണ്ണമാക്കും.
അത് പറ്റാതിരുന്ന സംഘടനാ വീഴ്ച കൊണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പോൾ ഞങ്ങളുടെ ആളുകളെല്ലാം നിത്യം കൂലിപ്പണിയെടുത്ത് ഉപജീവനം കഴിയുന്ന ആളുകൾ, അതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്. സാമ്പത്തികപരമായിട്ട് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ പോലെ കോടികൾ അവിടുന്ന് ഇവിടുന്നൊന്നും സമ്പാദിച്ച് ഞങ്ങളൊന്നും വെച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഓടി നടന്നുള്ള ഒരു പ്രവർത്തനമൊക്കെ ചെയ്യുന്നതിൽ മറ്റുള്ളവരെക്കാട്ടും കുറച്ചൊരു സാവകാശം ഞങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ട്.
ഈ CK ജാനുവിനെ CK ജാനുവാക്കി മാറ്റിയത് മുത്തങ്ങ സമരമാണല്ലോ. അപ്പോൾ അന്ന് ഭരിച്ചത് UDF ആണ്. അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെ നിങ്ങൾക്ക് UDF ആയിട്ട് അലയൻസ് ചെയ്യാൻ സാധിക്കുന്നു?
ഇല്ല, CK ജാനുവിനെ CK Janu ആക്കിയത് മുത്തങ്ങ സമരമൊന്നുമല്ല. അതിനു മുമ്പേ ഒരുപാട് സമരങ്ങൾ വന്നിട്ടുണ്ട്. മുത്തങ്ങ സമരം അതിൻ്റെ ഒരു ഭാഗമാണ്, അതല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനു മുമ്പേ ഇവിടെ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. കുടിൽക്കെട്ടൽ സമരം, ഭൂമിയിൽ കയറിയിട്ടുള്ള സമരം.
അന്ന് ആദിവാസികൾ ഒരുപാട് ദ്രോഹിച്ചതല്ലേ അന്നത്തെ UDF സർക്കാർ. അപ്പോൾ അങ്ങനെയുള്ള
അപ്പോൾ അന്നത്തെ ഒരു സമയത്ത് UDF government അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അത് വളരെ തെറ്റായിരുന്നു, അത് ചെയ്യാൻ പാടില്ലാത്തതുമാണ്. അത് വളരെ കൃത്യമായിട്ട് അതിനൊന്നും മാപ്പും ഇല്ല ആ കാര്യത്തിന്. അത് വളരെ കൃത്യമായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഒരു മുന്നണി എന്നുള്ള നിലയിൽ മുഴുവൻ ആളുകളുടെ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. ആ പ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം സാധ്യത വരുമ്പോൾ.